അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ശുക്റിന്റെ സുജൂദിനെ കുറിച്ച് അത് എങ്ങനെയാണ്, ഖിബ്ലാക്ക് തിരിയണോ, ഔറത്ത് മറക്കണോ, ഒളു വേണോ എന്നുള്ളതാണ് ഒരു സഹോദരന്റെ ചോദ്യം. ശുക്റിന്റെ സുജൂദിനും തിലാവത്തിന്റെ സുജൂദിനുമൊക്കെ ഖിബ്ലായിലേക്ക് മുന്നിടലും ഒളു ഉണ്ടായിരിക്കലും ഔറത്ത് മറക്കലും നജസുകളെ തൊട്ട് ശുദ്ധിയാകലും ഇതെല്ലാം ഷർത്തുകളാണ്, നിർബന്ധമാണ്. ഏതായാലും ചോദിച്ചതല്ലേ, ശുക്റിന്റെ സുജൂദ് തിലാവത്തിന്റെ സുജൂദ് ചെറിയ ഒരു വിവരണം നൽകാം. സു തിലാവത്ത് എന്നാൽ ഖുർആൻ പാരായണം ചെയ്യുക എന്നാകുന്നു. തിലാവത്തിന്റെ സുജൂദ് പരിശുദ്ധമായ ഖുർആനിൽ പ്രത്യേകമായി പത്ത് പതിനാലോളം ആയത്തുകളുണ്ട്. ഈ ആയത്തുകൾ ഒരാൾ ഓതുകയോ ഒരാൾ ഓതുന്നത് കേൾക്കുകയോ ചെയ്താൽ അവർക്കെല്ലാം നിസ്കാരത്തിലും നിസ്കാരത്തിന്റെ പുറത്തും സുന്നത്താകുന്നു ഓത്തിന്റെ സുജൂദ്. ഓത്തിന്റെ സുജൂദ് എന്നുള്ളത് ഒറ്റ സുജൂദേ ഉള്ളൂ, രണ്ടെണ്ണം ഇല്ല. ഒറ്റ സുജൂദേ ഉള്ളൂ, രണ്ട് സുജൂദില്ല. നിസ്കാരം കറാഹത്താക്കപ്പെട്ട ടൈമിൽ സുജൂദ് ചെയ്യാൻ വേണ്ടി മാത്രം ഇത് ഓതൽ നല്ലതല്ല, തെറ്റാകുന്നു. അല്ലാത്ത ഏത് വേളകളിലും സ്വന്തം ഓതുകയോ മറ്റൊരാൾ ഓതുന്നത് കേൾക്കുകയോ ചെയ്താൽ അവർക്കെല്ലാം സുന്നത്താകുന്നു ഓത്തിന്റെ സുജൂദ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നാം ഇന്ന് സാധാരണ മൊബൈലിൽ സേവ് ചെയ്ത് വെച്ച ഖുർആൻ കേൾക്കുകയോ റിംഗ് ടൂണായിട്ട് ഒരു ഖുർആൻ വചനമുണ്ട് അത് കേൾക്കുകയോ ഉറങ്ങുന്നവൻ ഉറക്കത്തിൽ ഓതുന്നത് കേൾക്കുകയോ തത്ത പോലെയുള്ള ജീവികൾ ഓതുന്നത് കേൾക്കുകയോ സി ഡിയിലോ മറ്റോ സേവ് ചെയ്തു വച്ച ഖുർആൻ പാരായണം കേൾക്കുകയോ ഇവിടങ്ങളിലൊന്നും ഈ ഓത്തിന്റെ സുജൂദ് സുന്നത്തില്ല എന്ന് ഇത് വിവരിച്ചിടത്ത് ബഹുമാനപ്പെട്ട തുഹഫ രണ്ടാം വാള്യം ഇരുന്നൂറ്റി ഒമ്പതാം പേജ് ഷെർവാനി സഹിതം നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാം. ഇനി മറ്റൊന്നുള്ളത് ശുക്റിന്റെ സുജൂദാണ്. ശുക്റിന്റെ സുജൂദ് നിസ്കാരത്തിൽ പറ്റില്ല, നിസ്കാരത്തിന്റെ പുറത്ത് മാത്രമേ ഉള്ളൂ. നിസ്കാരത്തിൽ ശുക്റിന്റെ സുജൂദ് ചെയ്താൽ നിസ്കാരം ബാത്തുലയാണ്. നിസ്കാരത്തിന്റെ പുറത്ത് മാത്രമേ ശുക്റിന്റെ സുജൂദ് പാടുള്ളൂ എന്ന് ഇമാം മഹല്ലി റളിയല്ലാഹു തആലാനു പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഓത്തിന്റെ സുജൂദ് ഖുർആനിൽ പതിനാല് സ്ഥലങ്ങളിലാണ്. സ്വാദ് സൂറത്ത് ശുക്റിന്റെ സുജൂദാണ് എന്നാണ് ബഹുമാനപ്പെട്ട ഇയാനത്തു ത്വാലിബീൻ വാള്യം ഒന്ന് ഇരുന്നൂറ്റി ഇരുപതാമത്തെ പേജിലുള്ളത്. ഏതായാലും ഓത്തിന്റെ സുജൂദ് ചെയ്യുമ്പോൾ ആ ആയത്ത് ഓതുകയോ കേൾക്കുകയോ ചെയ്ത് അധികം സമയമാവാതെ തന്നെ സുജൂദ് ചെയ്യണം എന്ന് ഇയാനത്ത് ഒന്ന് ഇരുന്നൂറ്റി പത്തിൽ കാണാം. പ്രത്യേകം ഓത്തിൻ്റെയോ ശുക്റിൻ്റെയോ സുജൂദ് ഒരാൾക്ക് ചെയ്യാൻ വല്ല കാരണവശാലും സാധിക്കുന്നില്ല അല്ലെങ്കിൽ ചെയ്യുന്നില്ലെങ്കിൽ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന് നാല് പ്രാവശ്യം പറഞ്ഞാൽ ഓത്തിൻ്റെയും ശുക്റിൻ്റെയും സുജൂദിൻ്റെ സ്ഥാനത്ത് നിൽക്കുമെന്ന് അൽ ഇമാമുൽ ഖല്യൂബി വാള്യം ഒന്ന് ഇരുന്നൂറ്റി ആറാം പേജിൽ ഹാഷിയത്തു കൻസിർ റാഗിബീൻ ലിൽ ഇമാമിൽ മഹല്ലി എന്ന കിതാബിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. പ്രത്യേകം ഒരു കാര്യം കൂടി ഓർമ്മപ്പെടുത്തട്ടെ. ഓത്തിന്റെ സുജൂദും ശുക്റിന്റെ സുജൂദുമൊക്കെ നിയ്യത്ത് ചെയ്തിട്ട് അല്ലാഹു അക്ബർ എന്ന് തക്ബീറോട് കൂടെ തുടങ്ങണം. നെഞ്ചിൻ്റെയും പൊക്കിളിൻ്റെയും ഇടക്ക് കൈവക്കൽ ഈ രണ്ട് സുജൂദിലും സുന്നത്താണെന്ന് തുഹ്ഫ രണ്ടാം വാള്യം ഇരുന്നൂറ്റി പതിനാലാം പേജിലുണ്ട്. ഇത് നിന്നോ ഇരുന്നോ ഒക്കെ തക്ബീർ ചൊല്ലാം. അപ്പൊ ശുക്റിന്റെ സുജൂദ് എന്ന് പറഞ്ഞാൽ വലിയ ഒരു രോഗിയെയോ വല്ല മുസീബത്തുള്ള ആളുകളെയോ ഒക്കെ കാണുമ്പോഴും മറ്റും, ഞാൻ സന്ദർഭങ്ങളെവിടെ വിവരിക്കുന്നില്ല, ഞാൻ ശുക്റിന്റെ സുജൂദ് ചെയ്യുന്നു എന്ന നിയ്യത്തോടെ അള്ളാഹു അക്ബർ എന്ന് നിയ്യത്ത് ചെയ്ത് തക്ബീർ കെട്ടണം. വീണ്ടും അള്ളാഹു അക്ബർ എന്ന് തക്ബീർ ചൊല്ലി സുജൂദ് ചെയ്യണം. ഒരൊറ്റ സുജൂദേ ഉള്ളൂ. ആ സുജൂദിൽ എന്തും ചൊല്ലാം, ഒന്നും ചൊല്ലിയില്ലെങ്കിലും തകരാറില്ല. സുബ്ഹാന റബ്ബിയൽ അഅലാ വബിഹംദിഹി എന്ന് ചൊല്ലിയാലും മതി. അതിൻ്റെ ശേഷം വീണ്ടും അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞിരിക്കണം. എന്നിട്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന് സലാം വീട്ടലും നിർബന്ധമാണ്. സാധാരണ പോലെ രണ്ട് സലാം വീട്ടിയാൽ ഏറ്റവും അഫ്ളലായി. ഇതാകുന്നു ശുക്റിന്റെ സുജൂദ്. ഇവിടങ്ങളിലെല്ലാം നിസ്കാരത്തിന്റെ അതേ വിധിയാണ് സുജൂദിന് എന്നുള്ളത് കൊണ്ട് തന്നെ വുളു ഉണ്ടായിരിക്കലും ചെറിയ വലിയ അശുദ്ധികളെ തൊട്ടും നജസിനെ തൊട്ടും പൂർണ്ണമായ ശുദ്ധിയും ഔറത്ത് മറക്കലും ഖിബ്ലയിലേക്ക് തിരിയലും ഇതെല്ലാം ഷർത്തു ആകുന്നു. ഇതില്ലെങ്കിൽ ചെയ്യാൻ പാടില്ല. ഇതാണ് ഷാഫിഈ മദ്ഹബ്. ഇനി ഷാഫി മദ്ഹബിന്റെ പുറത്തും ഷാഫി മദ്ഹബിന്റെ ചില അഭിപ്രായങ്ങളിലും ഇതിന് എതിരാകുന്ന ചില ചില നിയമങ്ങൾ പലരും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഷാഫി മദ്ഹബിന്റെ യഥാർത്ഥ മുഅ്തമദ് യഥാർത്ഥ മുഅ്തമദിനാണ് അൽ മദ്ഹബ് എന്ന് പറയുന്നത്. അപ്പോൾ മുഅ്തമദായ ഷാഫി മദ്ഹബ് പ്രകാരം ഈ കാണുന്ന കാര്യങ്ങളെല്ലാം അതിന് ഷർത്താകുന്നു, അല്ലെങ്കിൽ ചെയ്യാൻ പാടില്ല. ഊത്തിൻ്റെയോ ശുക്റിൻ്റെയോ സുജൂദ് അല്ലാതെ വെറുമൊരു സുജൂദ്, ഉദാഹരണമായി മശായിഖന്മാരെയോ മഹാന്മാരെയോ കാണുമ്പം അവരെ മുമ്പിലുള്ള സുജൂദ്, അത് ഹറാമാണെന്നാണ് ബഹുമാനപ്പെട്ട ഷർവാനി ഒന്നാം വാള്യം നൂറ്റി നാൽപ്പത്തി ആറാമത്തെ പേജിലുള്ളത്. അള്ളാനെ താളീമാക്കുന്നത് പോലെ ഇയാളെയും വന്ദിക്കുന്നു എന്ന് ഉദ്ദേശിക്കുകയാണെങ്കിലോ ആ സുജൂദ് ചെയ്യൽ കൊണ്ട് ഇങ്ങനെ മനസ്സിൽ ഉദ്ദേശമുണ്ടെങ്കിൽ അതുകൊണ്ട്, അതായത് അള്ളാനെ താളീമാക്കുന്നത് പോലെയുള്ള താളീം എന്ന് ഉദ്ദേശിച്ചാൽ കാഫിറാകും എന്ന് പോലും മഹാന്മാര് പറഞ്ഞിട്ടുണ്ട്. വയഹ്റുമു തഖറുബ് ബി സുജൂദി. മറ്റൊരു കാര്യം, ഓത്തിൻ്റെയോ ശുക്റിൻ്റെയോ സുജൂദ് അല്ലാതെ വെറുതെ സുജൂദ് ചെയ്യുന്നൊരു പ്രവണത പലരിലും കാണാറുണ്ട്. ഷാഫി മദ്ഹബ് പ്രകാരം അത് ഹറാമാണ്.
സുജൂദ് എന്ന ഉദ്ദേശപ്രകാരം തിലാവത്തിനോ ശുക്റിനോ അല്ലാതെ വയഹ്റുമു തഖറൂബു ബിസുജൂദി, സുജൂദ് മാത്രം അങ്ങ് ചെയ്യുക സുജൂദ് എന്നുള്ള നിയ്യത്തോടെ, അത് ഹറാമാണ് എന്ന് ഹാഷിയത്തുൽ ഈലാഹ് നാനൂറ്റി തൊണ്ണൂറ്റി മൂന്നാമത്തെ പേജിൽ കാണാം. വെറും നെറ്റി വെക്കുന്നതല്ലേ പറഞ്ഞത്? ചിലപ്പം ഭൂമിയെ ചുംബിക്കലോ നെറ്റി വെക്കലോ ഒക്കെ സുജൂദ് എന്ന ഉദ്ദേശപ്രകാരം അല്ലാതെ വന്നേക്കാം. അതിനെക്കുറിച്ച് ഫലാ ബഅസ എന്ന് ബഹുമാനപ്പെട്ട ബിഗയയിലും ഈലാഹിലും മറ്റുമൊക്കെ കാണാൻ സാധിക്കും. ചുരുക്കത്തിൽ സുജൂദ് എന്ന് പറഞ്ഞത് മേൽ പറഞ്ഞതുപോലെ നിസ്കാരത്തിലുള്ള സുജൂദുണ്ട്, ഊത്തിന്റെ സുജൂദുണ്ട്, ശുക്റിന്റെ സുജൂദുണ്ട്. അതിൻ്റെ നിയമങ്ങളാ പറഞ്ഞത്. അല്ലാത്ത വെറുതെ ഒരു സുജൂദ് പാടില്ല എന്ന് ഫത്ഹുൽ മുഈനിൽ പോലും വയഹ്റുമു തഖർറുബു ബിസുജൂദി വറുകൂഇ, ആ പാടില്ലാത്തതിനെ കുറിച്ച് ഫത്ഹുൽ മുഈൻ തൊണ്ണൂറാമത്തെ പേജ് അഞ്ചാമത്തെ വരിയിൽ കാണാം. അല്ലാഹു തആല പടച്ച റബ്ബിന് അവന് ഇഷ്ടപ്പെടുന്നത് പോലെ സുജൂദ് ചെയ്ത് നിസ്കാരങ്ങളൊക്കെ നിലനിർത്തി അള്ളാഹിന്റെ പൊരുത്തം സമ്പാദിക്കുന്നവരിൽ നമ്മെയും കുടുംബാംഗങ്ങളെയും എല്ലാം അള്ളാഹു തആല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ദുആ ചെയ്യണമെന്ന വസിയത്തോടെ പി എ മുഹമ്മദ് ബാഖവി, മുണ്ടം പറമ്പ്.